Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ കേസരിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് സേമിയകേസരി. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുണ്ടാക്കാം. ആദ്യം പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് കാഷ്യൂ ആണ്. കാഷ്യൂ ചെറുതായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയൊരു ഗോൾഡൻ കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്യാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിനെ എടുത്തു മാറ്റാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കിസ്മിസ് ആണ്. കുറച്ച് കിസ്മിസും കൂടി വറുത്ത് കോരി എടുക്കാം. പിന്നീട് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതേ പാനിലേക്ക് തന്നെ സേമിയ വറുത്തെടുക്കാം. സേമിയ ഗോൾഡൻ ഷെയ്ഡ് ആയതിനു ശേഷം എടുത്തു മാറ്റാം. അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് പാല് തിളക്കുന്ന നേരത്ത് നമ്മൾ അതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള സേമിയ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് പതഞ്ഞ് പൊങ്ങാതെ നമ്മൾ നോക്കേണ്ടതാണ് ഈ സമയത്ത്. ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സേമിയ വേവാനായിട്ട് വെക്കാം. സേമിയ വെന്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ആ സമയത്ത് നല്ലോണം തിക്കായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്ക ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ പൊടി കയ്യിലുള്ളതുകൊണ്ട് പൊടി ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് വളരെ കുറച്ച് മാത്രം മതി. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചേർക്കുന്നുള്ളത് ഫുഡ് കളറാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആ ഒരു ഫുഡിന് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു യെല്ലോ കളർ ചേർത്ത് കൊടുത്തത്. ആവശ്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. ആ ഒരു നോർമൽ വൈറ്റ് കളറിൽ നമുക്ക് കിട്ടും. മധുരമൊക്കെ ഈ സമയത്ത് ആവശ്യത്തിന് നമ്മൾ ടേസ്റ്റ് നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് റവയാണ്. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം.
പിന്നീട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യും കിസ്മിസൊക്കെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സേമിയകേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് കുറച്ച് തണുത്തതിന് ശേഷം കഴിക്കാനായിട്ടാണ് ടേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ ചൂടോടെ കട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടുന്നില്ല. തണുത്തതിന് ശേഷം നല്ലപോലെ കട്ട് ചെയ്ത് പീസ് ചെയ്ത് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye all.